തലശ്ശേരിയിൽ ട്രെയിൻ നീങ്ങുന്നതിനിടെ കയറാൻ ശ്രമിക്കുമ്പോൾ കാൽ വഴുതി ട്രാക്കിലേക്ക് വീണ യാത്രക്കാരനെ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി റെയിൽവേ പോലീസുകാരൻ. ഒരു വീഡിയോ നമുക്ക് കാണാം. ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ നമുക്ക് ഈ വീഡിയോ കാണാൻ കഴിയുകയുള്ളൂ. ഇത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഒരു സംഭവമാണ്. ഇക്കഴിഞ്ഞ നാളിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചായ വാങ്ങി മടങ്ങുന്നതിനിടെ നീങ്ങിത്തുടങ്ങിയ ട്രെയിനിൽ നിന്നും കാൽ വഴുതി വീണ മുംബൈ സ്വദേശി ചന്ദ്രകാന്തിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി പുതുജീവൻ നൽകി രക്ഷകനായതാകട്ടെ Thalassery railway police S I I P ഉമേശനാണ്. ട്രെയിനിൽ നിന്നും വീണ യാത്രക്കാരനെ സെക്കൻഡുകൾ കൊണ്ട് അദ്ദേഹം രക്ഷപ്പെടുത്തുന്ന വീഡിയോ ആകട്ടെ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെ നിരവധി അഭിനന്ദന പ്രവാഹങ്ങളാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ജീവിതത്തിൽ സെക്കൻഡുകൾക്ക് എത്രമാത്രം വിലയുണ്ട് എന്നറിയാൻ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ ഈ ക്യാമറ ദൃശ്യങ്ങൾ കണ്ടാൽ മതി. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചുവേളിയിലേക്ക് മുംബൈയിലേക്ക് നാൽപ്പതംഗ സംഘത്തോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു മുംബൈ സ്വദേശിയായ ചന്ദ്രകാന്ത്. ട്രെയിൻ തലശ്ശേരിയിലെത്തിയപ്പോൾ ചായ കുടിക്കാനായി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ചായ വാങ്ങി മടങ്ങുന്നതിനിടെ ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ട്രെയിനിലേക്ക് ചാടിക്കയറാനുള്ള ശ്രമത്തിനിടെ പിടിവിട്ട പ്ലാറ്റ്ഫോമിലേക്ക് വീണു. ഈ സമയം സമീപത്തുണ്ടായിരുന്ന റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥൻ ഉമേശനാണ് ഉടൻ തന്നെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് യാത്രക്കാരനെ രക്ഷപ്പെടുത്തിയത്. കണ്ണൂർ മാതമംഗലം സ്വദേശിയാണ് എസ് ഐ ഐ ഉമേശൻ. ഫ്ളാറ്റിന് പ്ലാറ്റ്ഫോമിൽ വീണ് കിടന്ന ഉമേ റിപ്പീറ്റ് പ്ലാറ്റ്ഫോമിൽ വീണ യാത്രക്കാരനെ ഉമേശൻ വീണ് കിടന്ന ഉമേശൻ റിപ്പീറ്റ് ഓക്കെ പ്ലാറ്റ്ഫോമിൽ വീണ് കിടന്നാണ് ഈ റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥൻ ചന്ദ്രകാന്തിനെ രക്ഷപ്പെടുത്തുന്നത്. ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമായി കാണാം. ഏറെ ശ്വാസം അടക്കി പിടിച്ച് അല്ലെങ്കിൽ വളരെ ചങ്കെടുപ്പോടെ മാത്രമേ നമുക്ക് ഈ വീഡിയോ കാണാനും സാധിക്കുകയുള്ളൂ. അതായത് രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് ഉമേശന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഏറനാട് എക്സ്പ്രസിൽ രാവിലെ പത്തിന് തലശ്ശേരിയിലെത്തുന്ന ഉമേശന് മൂന്ന് മണിയോടെ എത്തുന്ന കണ്ണൂർ പാസഞ്ചറിൽ മടങ്ങുന്നതുവരെ തലശ്ശേരി പ്ലാറ്റ്ഫോം ഡ്യൂട്ടിയാണ്. കാര്യങ്ങളൊന്നും അറിയാതെ യാത്ര തുടർന്ന സംഘത്തെ റെയിൽവേ പോലീസ് ബന്ധപ്പെട്ടപ്പോഴാണ് വിവരങ്ങൾ അറിയുന്നത്. പ്രാഥമിക ചികിത്സ നൽകിയതിന് പിന്നാലെ ചന്ദ്രകാന്തിനെ മംഗള എക്സ്പ്രസിൽ കയറ്റി വിടുകയായിരുന്നു. News desk Karma News.